ഞാൻ ഈ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നേരിട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്, ഈ വാഹനം കഴുകാൻ പറ്റുമോ, കഴുകിയ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റുമോ, മഴയത്ത് ഈ സ്ക്രീനിലേക്ക് വെള്ളം വീഴുമ്പോൾ സ്ക്രീനൊക്കെ മാറുമോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ മഴയത്ത് വീഴുമ്പോൾ എന്നുള്ളത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ മഴ പെയ്താലും ഒരു പ്രശ്നമില്ല, സ്ക്രീൻ മാറില്ല. നമ്മൾ വല്ല സിഗ്നലൊക്കെ വരുമ്പോൾ നിർത്തിയിടുകയാണെങ്കിൽ ആ സമയത്ത് ഡയറക്റ്റ് വെള്ളം വീഴുകയാണെങ്കിൽ ചെറുതായിട്ട് മാറും, നമുക്കപ്പോൾ അത് ഓഫാക്കി ഇട്ടാൽ മതി. ഇനിയിപ്പോൾ കഴുകിയ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. ഇലക്ട്രിക് വണ്ടി കഴുകാൻ ചിലവർക്ക് ഈ പേടിയുണ്ടാവും, കുറേ പേർക്ക് പ്രശ്നം ഉണ്ടാവില്ല. നമ്മളിപ്പോൾ രണ്ട് തരത്തിലാണ് കഴുകാൻ പോണത്. ഒന്ന് സാധാരണ നമ്മൾ വീട്ടിൽ ഉപയോഗിച്ച് മോട്ടർ അടിച്ച് കഴുകുന്ന പോലെ, പിന്നെ ഒന്ന് കംപ്രസർ ഉപയോഗിച്ചിട്ട് പ്രഷർ വാഷർ ഉപയോഗിച്ചിട്ട് കഴുകുന്നത് എങ്ങനെയുണ്ടെന്ന് നോക്കാടാ. ആദ്യം തന്നെ മോട്ടർ അടിച്ചിട്ടാണ് നമ്മൾ വാഹനം കഴുകുന്നത്. മോട്ടർ ഡയറക്റ്റ് അടിച്ചിട്ട് നമ്മുടെ ഓലേരെ സകലമാന സ്ഥലത്ത് നമ്മൾ വെള്ളം അടിച്ച് കയറ്റി നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. വണ്ടിയുമ്മ മൊത്തം നല്ല ചെളിയുണ്ട്. ഞാനിവിടെ റോഡ് പണിയൊക്കെ നടക്കണ കാരണം കണ്ടമാനം ചെളിയായിരുന്നു, നല്ലോണം പൊടിയാണ്, ഫുള്ള് പൊടി കയറുക. ഇപ്പം നമ്മൾ വെള്ളം അടിക്കുന്ന ഭാഗം എന്ന് പറയുന്നതാണ് ഈ ഒല സ്കൂട്ടറിൻ്റെ ഹൃദയം എന്നൊക്കെ പറയാം. MCU എന്ന് പറയുന്ന ആ ഭാഗം ഇതാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഭാഗം. അവിടേക്കാണ് നമ്മൾ ഇമ്മാതിരി വെള്ളം അടിച്ച് കയറ്റുന്നത്. നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഇത് കഴിഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ, ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇതാണ് ബാറ്ററി ഇരിക്കുന്ന ഭാഗം. ബാറ്ററി നമ്മുടെ കാല് വയ്ക്കുന്ന ഭാഗത്താണല്ലോ, ആ ഭാഗത്താണ് നമ്മൾ കഴുകുന്നത്. ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് തന്നെ വിചാരിക്കുക. നമുക്ക് ഫുള്ള് നമ്മൾ മോട്ടർ അടിച്ചിട്ടാണ് കഴിയുന്നത്. മറ്റേ ഫ്രണ്ടിലുള്ള സ്പീക്കറിൻ്റെ ഭാഗം, ഹാൻഡിൽ, അതിൻ്റെ സ്ക്രീനിൻ്റെ ഭാഗം, അങ്ങനെയുള്ള സകലമാന സ്ഥലത്തും മോട്ടർ നമ്മൾ ഡയറക്റ്റ് അടിച്ചിട്ട് പോലും നമുക്ക് വലിയ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് വിചാരം. നമ്മളിപ്പോൾ ഇതേ സ്ക്രീനിൻ്റെ മുകളിലേക്കൊക്കെ ആക്കുന്നുണ്ട്. സീറ്റ് കവറ്, മറ്റേ പ്ലഗ്, അതായത് നമ്മൾ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലഗ് കുത്തണ ഭാഗമില്ലേ, ആ ഭാഗങ്ങളൊക്കെ നമുക്ക്, അതായത് അതിൻ്റെ ഉള്ളിലത്തെ ക്യാപ്പ് തുറന്നിട്ടല്ല, അത് അടച്ചിട്ടിട്ട് തന്നെ ചെയ്യണം. കാരണം അതിൻ്റെ ഉള്ളിൽ അനേക പൊടിയുണ്ട്. ക്യാപ്പ് തുറന്നാൽ ഉള്ളിലേക്ക് വെള്ളം കയറില്ല. അവിടെ പിന്നെ എന്തെങ്കിലും ആയാൽ എന്തെങ്കിലും പുലിവാൽ ഉണ്ടാവാൻ സാധ്യതയില്ല, ഉണ്ടാവുമെന്ന് വിചാരിച്ച് ചെയ്തില്ല. ഇപ്പോൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ബാറ്ററി ഇരിക്കുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ ഈ കഴുകുന്നത്. ഇനി അങ്ങോട്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ ഞാൻ കഴുകിയിട്ടുണ്ട്. ഞാനിത് ചോദ്യങ്ങൾ വന്നപ്പോൾ ഒന്ന് വീണ്ടും ഒന്ന് വീഡിയോ എടുത്താണ്. ഞാൻ ഒരുപാട് ഇപ്പോൾ ഈ വാഹനം ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഏകദേശം 1.5 വർഷമായി. ഇതുവരെ എനിക്കങ്ങനെ പ്രശ്നം, വണ്ടി ഒരുപാട് തവണ കഴുകിയിട്ടുണ്ട്, ഇതുവരെ അതിൻ്റേതായ ഒരു പ്രശ്നങ്ങളോ ഒന്നും തന്നെ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇനി കുറച്ച് ഷാമ്പുവും സാധനങ്ങളൊക്കെ എടുത്തിട്ട് തൽക്കാലം ഈ വീഡിയോ പിടിക്കാൻ വേണ്ടി കുറച്ച് എടുത്താണ്. എടുത്തതിൽ വെള്ളം ഷാമ്പു എടുത്ത് കലക്കിയില്ലേ, വെള്ളം ഇത്തിരി കൂടിപ്പോയി, അതാണ്. അപ്പോൾ അത് ഇത്തിരി കുറവാണ്. അങ്ങനെ നമ്മൾ പടപടാന്ന് ചെയ്യാണ്ട് ഇനി കുറച്ച് സ്പീഡാക്കി ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഷാമ്പു ഒക്കെ ഇട്ട് കുളിപ്പിച്ചതിന് ശേഷം വെള്ളം വീണ്ടും മോട്ടർ അടിച്ച് കഴുകി. അതിന് ശേഷം നമുക്കൊന്ന് ഡിക്കിയിലാണ് തുടയ്ക്കുന്ന തുണി ഇരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് തുറന്ന് നോക്കാം. അപ്പോൾ കഴുകി ഒരു മിനിറ്റോ അല്ലെങ്കിൽ ഒരു 3 മിനിറ്റെങ്കിലും അതിൻ്റെ അത് കൂട്ടിക്കാം. നമുക്കതൊന്ന് വേഗം ഒന്ന് തുറന്ന് നോക്കാം. തുറന്ന് കഴിയുമ്പോൾ എന്നിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല, ലോക്കൊക്കെ തുറന്ന് അതൊക്കെ അപ്പം തന്നെ വർക്കിംഗ് ആയി. വേറെ ഒരു പ്രശ്നവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഡിക്കി തുറന്നു തുടയ്ക്കാനുള്ള തുണി എടുത്ത് മൊത്തത്തിലൊക്കെ ഒന്ന് തുടയ്ക്കാടാ.
കഴുകൽ കഴിഞ്ഞു. ഇനി വണ്ടി ഒന്ന് നമുക്ക് ഓണാക്കി ഒന്ന് ഓടിച്ച് നോക്കാം എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത്. അപ്പോൾ വണ്ടി ഒന്ന് ഓണാക്കി നോക്കുകയാണ്. റിവേഴ്സ് ഗിയർ ഇട്ടിട്ടുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് കുറച്ച് പതുക്കെ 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 എടുത്ത് നോക്കാം കേട്ടോ. റിവേഴ്സ് ഗിയറൊക്കെ ഓക്കെയാണ്. ഇനിയിപ്പോൾ അതൊന്ന് ഓഫാക്കി ഇനി മുന്നോട്ട് പോയി നോക്കാം. ഒരു കുഴപ്പമില്ല. നമ്മുടെ എന്തൊരു പൊക്ക പോണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതുവരെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇനി നമ്മൾ കഴുകാൻ പോകുന്നത് പ്രഷർ വാഷർ ഉപയോഗിച്ചിട്ടാണ്. അങ്ങനെ നല്ല ഫോഴ്സിൽ വെള്ളം കയറി എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് വേറെ ദിവസമാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്, രണ്ടും ഒരുമിച്ച് ഒരു ദിവസം ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യം എടുത്തു വെച്ചൊരു വീഡിയോ. അപ്പോൾ പ്രഷർ വാഷർ ഉപയോഗിച്ചിട്ട് നമ്മളിത് ബാറ്ററി ക്യാനിൻ്റെ അപ്പുറത്തും ആ ഡിസ്ക് ബ്രേക്കിൻ്റെ ഭാഗത്തും പിന്നെ ആ മെയിൻ യൂണിറ്റ് ആയ MCUവിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് നമ്മൾ നന്നായിട്ട് പ്രഷറിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. കാര്യമായൊരു പ്രശ്നങ്ങളൊന്നും ഇതിന് ശേഷമോ ഇതിന് മുന്നോ ഒന്നും എനിക്കുണ്ടായിട്ടില്ല. ഫുള്ളായിട്ട് നേരത്തെ മോട്ടർ അടിച്ച് കഴുകിയത് എങ്ങനെയോ അതുപോലെ തന്നെ നമ്മളിത് അടിച്ച് മിനിക്കുകയാണ്. ഞാനിതൊന്ന് സ്പീഡാക്കട്ടെടാ. പ്രഷർ വാഷർ ഉപയോഗിച്ചിട്ട് കഴുകിയതിന് ശേഷമുള്ള വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. ഇത് കഴുകി കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ മറ്റേ മോട്ടർ അടിച്ച് കഴുകിയെടുത്ത് വീഡിയോ എടുത്ത്. ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. അടിപൊളിയായിട്ട് വണ്ടി ഇപ്പോഴും ഉപയോഗിക്കുന്നു. 1.5 വർഷം പഴക്കമുള്ള വണ്ടിയാണ്, 1.25 വർഷം പഴക്കമുള്ള വണ്ടിയാണ്. ഇതുവരെ എനിക്ക് യാതൊരു വിധത്തിലുള്ള ഒരു കംപ്ലൈൻറ്റ് ഫേസ് ചെയ്തിന് വന്നിട്ടില്ല കഴുകിയതിൻ്റെ പേരിൽ കേട്ടോ. അല്ലറ ചില്ലറ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ പേരിൽ യാതൊരു കുഴപ്പമില്ല. വീണ്ടും മറ്റൊരു വണ്ടിയുടെ വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.